കഴിഞ്ഞ ദിവസം തുടർ ഭരണത്തെക്കുറിച്ച് സച്ചിദാനന്ദൻ പറഞ്ഞ ചില പ്രസ്താവനകളുണ്ടായിരുന്നു. അതായത് കേരളത്തിൽ ഇനി തുടർഭരണത്തിന്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ തുടർഭരണം വരരുത് എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനെ പ്രതികരിച്ചുകൊണ്ട് പ്രേംകുമാർ രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം അനുകൂലിച്ചും പ്രതികൂലിച്ചുമല്ല, മറിച്ച് അതിനു വേണ്ടി പ്രതികരിച്ചുകൊണ്ട്.
അതിനെ അദ്ദേഹം
അപ്പോൾ പ്രേംകുമാർ രംഗത്ത് വരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, സച്ചിദാനന്ദൻ എന്തോ സൂപ്പർ പവർ ഉണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം എപ്പോഴും ആ സ്ഥാനം അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. താനായിരുന്നപ്പോൾ താൻ ആശാവർക്കർമാരുടെ സമരത്തിൽ തന്റെ അഭിപ്രായം, തന്റെ നിലപാട് വ്യക്തമാക്കിയപ്പോൾ അത് സർക്കാരിനെതിരാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഒരു വാക്കുപോലും പറയാതെ ആ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തി റസൂൽ പൂക്കുട്ടി അവിടെ പ്ലേസ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ അതിനെതിരെ സജി ചെറിയാൻ പ്രേംകുമാറിനെതിരെ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് തനിക്ക് കിട്ടിയ ആ ഒരു, അതായത് പ്രേംകുമാറിന് ആ സമയത്ത് കിട്ടിയ ഒരു പദവി പോലും ഒരു പകരക്കാരൻ്റെത് മാത്രമാണ്.
പദവിയല്ല ഹർഷ, പരിഗണന.
അതെ, പരിഗണന പോലും, അതെ
സച്ചിദാനന്ദന് കൊടുത്ത പരിഗണന തനിക്ക്, അതുപോലെ റസൂൽ പൂക്കുട്ടിക്ക് കൊടുത്ത പരിഗണന പറഞ്ഞോളൂ പറഞ്ഞോളൂ, അതിനെ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി.
അതെ തനിക്ക് ലഭിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ, അതെ തീർച്ചയായിട്ടും.
അതെ അതെ.
അപ്പോൾ ആ ഒരു പരിഗണന ലഭിക്കാത്തത് താനൊരു പകരക്കാരനായതുകൊണ്ട് മാത്രമാണ് എന്നാണ് ഇപ്പോൾ സജി ചെറിയാൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിന് പിന്നാലെ വരുന്ന വാർത്ത ഈ പറയുന്നത് പോലെ പ്രേംകുമാർ UDF-ലേക്ക് പോകുന്നുണ്ട് എന്നുള്ള വാർത്തകളും സജീവമായി തന്നെ വരുന്നുണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ CPM-ലെ നേതാക്കന്മാർ തന്നെ തങ്ങൾക്കുള്ള കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണ്ടി ഇതിന് പറയാൻ.
അതായത് സച്ചിദാനന്ദനെ ഈ ഇടതുപക്ഷ സർക്കാർ അദ്ദേഹത്തിന് ഒരു ചുമതല, സാഹിത്യ, അതായത് ഈ പറയുന്ന അതെ സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റാക്കി അദ്ദേഹത്തിനെ വെക്കുന്നു.
സാഹിത്യ അക്കാദമി പ്രസിഡന്റായിട്ട്. അതെ
അപ്പോൾ സച്ചിദാനന്ദൻ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാണോ അതേ ഇനി കമ്മ്യൂണിസ്റ്റ് അനുകൂലിയാണോ, ഇതൊക്കെ ചേഞ്ഞ് നോക്കാനൊന്നും ഇവിടെ കേരള സമൂഹത്തിന് സമയമില്ല. കാര്യം പിണറായി എന്ന് പറയുന്ന നേതാവ് പാർട്ടിയുടെ അമരത്ത് വന്ന ശേഷം ഇപ്പൊ രഞ്ജിത്തിനെ വെച്ചു, ഞാൻ പെട്ടെന്ന് സച്ചിദാനന്ദൻ രഞ്ജിത്തിലേക്ക് പോവുകയാണ്. സംവിധായകൻ രഞ്ജിത്തിന്റെ സിനിമകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. രഞ്ജിത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു തീവ്ര ഹിന്ദുത്വ നിലപാടിന്റെ സിനിമകളാണ് അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ തന്നെ. തീവ്ര ഹിന്ദുത്വ നിലപാടിന്റെ സിനിമകളാണ്.
അതെ.
അപ്പോൾ തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള രഞ്ജിത്ത് എന്ന് CPM പാർട്ടിക്ക് അഭിമതനായി എന്നുള്ള കാര്യം ഇവിടുത്തെ കേരള സമൂഹത്തിന് അറിയില്ല. നമ്മളൊക്കെ നല്ലവണ്ണം പിന്നെ ഒരു സിനിമ കണ്ടാൽ ആ സിനിമയെക്കുറിച്ച് വിലയിരുത്താനൊക്കെ നമുക്കുമൊക്കെ അറിയാം. കേരള സമൂഹത്തിൽ ഒരുവിധപ്പെട്ട ചെറുപ്പക്കാർക്കൊക്കെ സിനിമയെക്കുറിച്ച് നല്ല ഗ്രാഹ്യമുള്ളവരാണ്. അപ്പോൾ രഞ്ജിത്തിന്റെ സിനിമകളെന്ന് പറയുന്നത് കാവ്യവൽക്കരണമാണെന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഇവിടുത്തെ ഇടതുപക്ഷക്കാരാണ്, ഇവിടുത്തെ DYFIക്കാരാണ്. എന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ പിന്നെ MV ഗോവിന്ദന്റെ മകൻ രഞ്ജിത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടറോ അസിസ്റ്റന്റ് ഡയറക്ടറോ ആയതുകൊണ്ട് പിടിച്ച് അക്കാഡമിയിലെ പ്രസിഡന്റാക്കി. ഏത് നമ്മുടെ ചലച്ചിത്ര അക്കാദമി പ്രസിഡന്റാക്കി. അപ്പോൾ പ്രേംകുമാർ പറഞ്ഞതിലേക്ക് തന്നെ വരാം. അതായത് സച്ചിദാനന്ദൻ ഇപ്പോൾ ഇടതുപക്ഷ സഹയാത്രികനാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണെങ്കിൽ അദ്ദേഹം പറഞ്ഞു ഇനി ഒരിക്കൽ കൂടെ ഇടതു ഭരണം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ പറയുന്ന രീതിയിൽ കമ്മ്യൂണിസം തന്നെ തീർന്നു പോകും, ഇടതുപക്ഷം ഇവിടെ വേണ്ടതാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. എൻ്റെ അറിവിൽ സച്ചിദാനന്ദൻ ഒരു ഇടത് അനുഭാവിയാണ് എന്നറിയാം, പക്ഷെ ഒരു തീവ്ര കമ്മ്യൂണിസ്റ്റ് ആണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം അവസരം കണ്ടണക്ക് മാറുന്ന ഒരു കവിയാണെന്നാണ് എൻ്റെ വായിച്ചറിവ്. അദ്ദേഹം അങ്ങനെ ഒരു ഭയങ്കര ഇടത് ചായൊന്നും അറിയില്ല. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ ഒരു കവിയുണ്ട്, പ്രഭാവർമ്മ എന്ന് പറഞ്ഞ്. അപ്പോൾ അദ്ദേഹത്തിനെ പോലുള്ളവർക്ക് ഇരിക്കുമ്പോൾ കവികളിൽ സച്ചിദാനന്ദന് ഒരു പദവിയൊക്കെ അങ്ങ് കൊടുക്കും.
അപ്പൊ അങ്ങനെ സച്ചിദാനന്ദന് പദവി കൊടുത്തു, സച്ചിദാനന്ദൻ ഇത് പറഞ്ഞു. പ്രേംകുമാറിനെ ഇത് വെച്ചതിനെക്കുറിച്ച് ഹർഷ പറഞ്ഞു പോയതിനുള്ളിൽ നിന്ന് ഞാൻ പറയുവാണ്, ഈ സജി ചെറിയാൻ എന്ന് പറയുന്ന വിടുവായുത്തം പറയുന്ന മന്ത്രി പറഞ്ഞു, ഈ പറയുന്ന രീതിയിൽ രഞ്ജിത്തിനെ ഞാൻ നമ്മൾ കൊണ്ടുവന്ന കാര്യം പറഞ്ഞു, രഞ്ജിത്തിനെ വെച്ചു, രഞ്ജിത്ത് സ്ത്രീ വിഷയ കഥ വന്നു, രഞ്ജിത്തിനെ അടിച്ചിറക്കി വിടുന്ന പോലെ ഇറക്കി വിട്ടു. ഹർഷ, ഓരോരുത്തർക്കും ഒരു യോഗ്യതയുണ്ട്, അടിസ്ഥാനപരമായ ഒരു യോഗ്യതയുണ്ട്.
അതെ
ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് ഈ പാർട്ടിയുടെ അമരത്ത് വന്നിട്ടുണ്ടോ അന്നു മുതൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആരാണെന്ന് അദ്ദേഹത്തിന് തിരിച്ചറിയാനുള്ള കഴിവില്ല. അദ്ദേഹമേ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് അല്ല. പിന്നെ അദ്ദേഹത്തിന് എങ്ങനെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിനെ തിരിച്ചറിയാൻ പറ്റും? ഒരു യഥാർത്ഥ ഇടതുപക്ഷക്കാരനെ തിരിച്ചറിയാൻ ഒരു അകക്കണ്ണ് വേണം. ഒരു കമ്മ്യൂണിസ്റ്റുകാരനൊരു അകക്കണ്ണുണ്ട്. ആ അകക്കണ്ണ് പിണറായി വിജയൻ എന്നേ നഷ്ടപ്പെട്ടു. അപ്പോൾ രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു തരികിടയെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. ആ തരികിട കൊള്ളില്ലെന്ന് പറഞ്ഞ് കളഞ്ഞപ്പോൾ പ്രേംകുമാർ ഒരിക്കലും തരികിടയൊന്നുമല്ല. പ്രേംകുമാർ ഒരിക്കലും തരികിടയല്ല. പ്രേംകുമാർ നമുക്കറിയാം, സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് നാടകം പഠിച്ച ഒരു നല്ല നടനാണ് അദ്ദേഹം.
അതെ
അദ്ദേഹത്തിനെ ഈ പറയുന്ന രീതിയിൽ അദ്ദേഹത്തിനെ ഈ പോസ്റ്റിലേക്ക് വെക്കുമ്പോൾ സജി ചെറിയാൻ പറഞ്ഞ പോലെ പകരക്കാരനെ ആവശ്യമായിരുന്നു. ആ പകരക്കാരനെ വെച്ചു, അദ്ദേഹം ചെയ്തു, തീർന്നു, കറിവേപ്പില പോലെ ഉപയോഗിച്ച് കളഞ്ഞു എന്ന്. ഒരിക്കലും ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും അവരുടെ ആവശ്യം കഴിഞ്ഞു കളഞ്ഞു എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. എന്തിന് പ്രേംകുമാറിനെ അങ്ങനെ? എങ്കിൽ പിന്നെ ഇവരെന്തിനാ വെച്ചത്? പ്രേംകുമാറെ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഇനി പ്രേംകുമാർ കോൺഗ്രസിനോട് അനുകൂലിക്കാൻ പോകുന്നെന്ന് പറഞ്ഞുണ്ടാക്കുന്നത് ഇവർ തന്നെയായിരിക്കും.
അതെ.
പ്രേംകുമാർ അങ്ങനെയൊന്നും പോകത്തൊന്നുമില്ല.
അല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ CPM-ൽ നിന്നും പോകില്ല എന്ന് ഉറപ്പിച്ച് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം എത്രയോ ആളുകൾ നമ്മൾ അപ്രതീക്ഷിതമായ ഒരു മാറ്റത്തിലേക്ക് പോകുന്നുണ്ട്. അതിന് പ്രധാന കാരണം അതാണ്.
പക്ഷെ അത് വേദനിപ്പിച്ചാൽ ഉണ്ടാവും.
ഇപ്പോൾ പ്രേംകുമാറിനും ആ ഒരു വേദനയുണ്ട് എന്നുള്ളതിന് തെളിവാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തനിക്ക് കിട്ടിയ ഒരു അനീതി, തനിക്ക് അനീതിയും ബാക്കിയുള്ളവർക്ക് ഇരട്ട നീതി നടപ്പാക്കുന്ന CPM-നെ കൃത്യമായി ചോദ്യം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പുറത്തു വന്നിട്ടുള്ളത്.
അത് പറ, അത് കറക്റ്റാ. എനിക്ക് വേറൊരു നീതിയും അവർക്ക് വേറൊരു നീതിയും, അതാണ് കറക്റ്റ്. പറഞ്ഞോളൂ.
അതെ, അപ്പോൾ ആ ഒരു ചോദ്യം ചെയ്യലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിന് പിന്നാലെ തന്നെ അദ്ദേഹത്തെ കരിവാരിത്തേക്കുന്ന CPM-ന്റെ സ്ഥിരമായ സ്വഭാവമാണ് CPM-നെ ചോദ്യം ചെയ്യുന്നവരെല്ലാം തെറ്റുകാരാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ആ ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത് സജി ചെറിയാനാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പാർട്ടി തള്ളിക്കളയുമ്പോൾ, പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ പാർട്ടിയെ മനസ്സിൽ സ്നേഹിച്ചു കൊണ്ടുപോകുന്ന ഒരു കൂട്ടം ആളുകളെയൊക്കെ പാർട്ടി തള്ളിക്കളയുമ്പോൾ സ്വാഭാവികമായും അവർ അവിടെ നിന്നിറങ്ങി മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്നത് അഭ്യൂഹം മാത്രമാണ്, നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതും ഈ പറയുന്നത് പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിനെ നമുക്കറിയാം, CPM-നെതിരെ തിരിയുന്നവരെ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കോൺഗ്രസിലേക്ക് അനുകൂലിച്ചുകൊണ്ട് വരുന്നവരെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് നിലകൊണ്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും പ്രേംകുമാർ വന്നാലും അവർ അതിനെ സ്വീകരിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും എന്തായാലും CPM തന്നെ CPM-നുള്ള കുഴി തോണ്ടി കഴിഞ്ഞിരിക്കുകയാണ് പലപ്പോഴായി പലരിൽ നിന്നും. ഇവിടെ ആശാവർക്കർമാരെ അനുകൂലിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു പദവിയിൽ നിന്നും എടുത്തു മാറ്റുമ്പോൾ ജനങ്ങൾ ചോദിച്ചൊരു ചോദ്യം ഇതാണ്, അപ്പോൾ ആശാവർക്കർമാർക്ക് ഒരിക്കലും നീതി നിങ്ങൾ നടപ്പിലാക്കില്ല എന്നാണോ പറഞ്ഞു വെക്കുന്നത് എന്നുള്ളത്. അത് ഉത്തമ ഉദാഹരണം തന്നെയായിരുന്നു. അതിനനുകൂലിച്ചവർക്കെതിരെ എല്ലാം തന്നെയും നടപടിയെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോഴത്തെ ഒരു ഈ പറയുന്ന പ്രേംകുമാർ
എനിക്കൊരു ചെറിയ കാര്യം പറയാനുണ്ട്. അതായത് കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇങ്ങനെ പറഞ്ഞു വെക്കാം. അതായത് പ്രേംകുമാർ ഒരു കഴിവുള്ള ആളാണ് എന്ന് അവർക്കൊരു ബോധ്യമുണ്ടായല്ലോ.
തീർച്ചയായിട്ടും
ആ ബോധ്യത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവൃത്തി ചെയ്തല്ലോ. ഇനിയിപ്പോൾ അദ്ദേഹത്തിനെ ഇത്തരത്തിൽ പറയുക എന്ന് പറഞ്ഞാൽ സജി ചെറിയാനും ചിന്തിക്കേണ്ടത് സജി ചെറിയാനെയും നാളെ ഈ പാർട്ടി ഇങ്ങനെ തന്നെ പറയുമെന്ന് തന്നെ ധരിക്കാനുള്ള സാമാന്യ ബുദ്ധി നമുക്കുണ്ട്.
തീർച്ചയായിട്ടും അത് നമ്മളല്ല പറയേണ്ടത്, സജി ചെറിയാൻ തന്നെ സ്വയമേ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് പാർട്ടിക്ക് വേണ്ടി, അതെ, പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്ന, അതുകൊണ്ടാണ് പറയുന്നത് പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്നവരെയൊക്കെ പാർട്ടി ചിലപ്പോൾ അക്കോമഡേറ്റ് ചെയ്യും.
സജി ചെറിയാൻ എന്ത് മെറിറ്റ് ഉണ്ടായിട്ടാണ് സജി ചെറിയാനെ സാംസ്കാരിക മന്ത്രിയാക്കിയത്? സജി ചെറിയാൻ എന്ത് മെറിറ്റാ ഉള്ളത്?
എന്നെങ്കിലും ഒരിക്കൽ പാർട്ടിക്കെതിരെ വിരൽ ചൂണ്ടി നോക്കൂ, അപ്പോൾ അറിയാം നിങ്ങളോടുള്ള പാർട്ടിയുടെ സ്നേഹം എത്രത്തോളമാണ് എന്നുള്ളത്. സജി ചെറിയാനാണെങ്കിലും, സജി ചെറിയാനെന്നല്ല, ഇനിയിപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ ആണെങ്കിൽ പോലും പാർട്ടിക്കെതിരെ ഒന്ന് സംസാരിച്ചു നോക്കൂ, അപ്പോഴറിയാം പാർട്ടി എങ്ങനെയാണ് നിങ്ങളെ കാണുന്നത്. കറിവേപ്പില പോലെ എടുത്ത് കളയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിന് ഗോവിന്ദൻ മാസ്റ്ററെന്നോ സജി ചെറിയാനെന്നോ പ്രേംകുമാറെന്നോ യാതൊരു വ്യത്യാസവും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെയും സച്ചിദാനന്ദന് പ്രേംകുമാർ പറഞ്ഞതുപോലെ എന്തോ ഒരു സിദ്ധിയുണ്ട്, അല്ലെങ്കിൽ സച്ചിദാനന്ദനെതിരെയും
അല്ല ഹർഷ, ഇതിലൂടെ പറയണം ഹർഷ, അതായത് നമ്മൾ ഈ കാര്യങ്ങളോട് പറയണം. അതായത് ഈ പറയുന്ന രീതിയിൽ കഴിഞ്ഞ 15 വർഷമായി പിണറായി വിജയൻ ഈ പാർട്ടിയുടെ സെക്രട്ടറിയായി വന്നിട്ടുണ്ട്, ഇപ്പൊ അദ്ദേഹം മുഖ്യമന്ത്രിയായി വന്നിട്ടുണ്ട്.
അതെ മുഖ്യമന്ത്രിയായി തുടരുന്നു.
ഈ നല്ലതിനെയും പതിരിനെയും തിരിച്ചറിയാൻ ഇപ്പൊ CPM അറിയില്ല. നല്ലതിനെയും പതിരിനെയും തിരിച്ചറിയാൻ നല്ല വ്യക്തിത്വങ്ങളെയും അല്ലാത്ത വ്യക്തിത്വങ്ങളെയും തിരിച്ചറിയാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് കഴിയണം. ഇപ്പൊ എം മുകേഷിന് എന്ത് യോഗ്യത ഉണ്ടായിട്ടാണ് ഈ കൊല്ലത്ത് നിർത്തിയത്? നിങ്ങൾ പറ, എം മുകേഷിന് എന്ത് യോഗ്യതയുള്ളത്?
പക്ഷെ അദ്ദേഹം വിജയിച്ചു വന്നു എന്നുള്ളത്
വിജയിച്ചത് പാവപ്പെട്ട പാർട്ടിക്കാർ പണിയെടുത്തിട്ട് ജയിച്ചത്. അത് കഴിഞ്ഞിട്ട് വീണ ജോർജിന് എന്ത് യോഗ്യത? ഒരു മന്ത്രിയാവാനായിട്ട് എന്ത് യോഗ്യതയുള്ളത്?
ഒരു ജേർണലിസ്റ്റിനെ, ഒരു ജേർണലിസ്റ്റ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ, അതെ, അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
ജേർണലിസ്റ്റിനെ മന്ത്രിയാക്കിയാലല്ലേ ആവുന്നുണ്ടോ? മുഹമ്മദ് റിയാസ് പറഞ്ഞ് മന്ത്രിയാക്കി.
അതായത് ഒരു മാധ്യമ പ്രവർത്തക,
യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർക്ക് നെല്ലും പതിരും തിരിച്ചറിയാൻ ഇപ്പോൾ അറിയില്ല.
അത് കമ്മ്യൂണിസ്റ്റുകാർക്കല്ല അറിയാത്തത്, അത് അവർക്ക് വേണ്ടി വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന ജനങ്ങൾക്കാണ് അറിയാത്തത്.
പിണറായി വിജയൻ ഒട്ടും അറിയില്ല.
കാരണം
അല്ല, കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ കൊണ്ട് പ്രതിഷ്ഠിച്ചു കൊടുക്കുന്നത്. ഇവിടുത്തെ അഭിനവ കമ്മ്യൂണിസ്റ്റുകാർ കൊണ്ട് പ്രതിഷ്ഠിച്ചു കൊടുക്കും.
ഇപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
സഖാക്കളെ നിങ്ങൾ വെള്ളം കോരൂ.
ഈ പറയുന്നത് പോലെ വീണ ജോർജിനെ മത്സരിപ്പിച്ച കാര്യം പറഞ്ഞു. വീണ ജോർജിനെ മത്സരിപ്പിച്ചപ്പോൾ സ്വാഭാവികമായും ചിന്തിച്ചത് ഒരു മാധ്യമ മേഖലയിൽ നിന്നും വരുന്ന ഒരു വ്യക്തി സ്വാഭാവികമായും ജനങ്ങൾക്കറിയുന്ന നിലയിൽ പൊതുജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് അങ്ങനെയാണ്.
എനിക്കറിയാം, ഞങ്ങളുടെ കൂട്ടത്തിൽ പണിയെടുത്തതാ.
വ്യക്തിപരമായോ അല്ലെങ്കിൽ അവരുടെ ഈ പ്രൊഫഷണൽ ലൈഫ് എന്താണ് എന്നുള്ളത് ആർക്കും അറിയില്ല.
വ്യക്തിപരമൊന്നുമല്ല. ഞാൻ ഹർഷ വ്യക്തിപരമൊന്നും ഇതിനകത്ത് ഞാൻ കൂട്ടിക്കിഴക്കുന്നില്ല, വ്യക്തിപരമൊന്നും കൂട്ടിക്കിഴക്കുന്നില്ല, പറഞ്ഞോളൂ.
അതെ, തീർച്ചയായിട്ടും. അപ്പോ ഈ പറയുന്ന വ്യക്തിയെ മത്സരിപ്പിക്കുമ്പോൾ ജനങ്ങൾക്കുണ്ടായിരുന്ന പ്രതീക്ഷ അത് പിന്നീട് മന്ത്രിയായതിനു ശേഷം നഷ്ടപ്പെട്ടു, യാഥാർത്ഥ്യമാണ്. പക്ഷേ വരുന്ന സമയത്ത് ആർക്കും അറിയില്ല അവരെങ്ങനെയായിരിക്കും ഭരിക്കുക എന്നുള്ളത്. നമ്മൾ ഇതിനു മുൻപ് പലപ്പോഴായി പറഞ്ഞതുപോലെ പല ആളുകളുടെയും കാര്യം പറഞ്ഞതുപോലെ തന്നെ മത്സര രംഗത്തേക്ക് വരുമ്പോൾ എന്നാൽ പിന്നെ വിജയിക്കട്ടെ എന്ന് ഒന്ന് വിജയിച്ച് അവരൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ വിജയിപ്പിച്ച് കയറ്റുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതിനുശേഷമാണ് എല്ലാം കൈവിട്ട് പോയി എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചറിയുന്നത്. വീണ ജോർജിനെ വിജയിപ്പിച്ചപ്പോൾ അവർ ആരോഗ്യമന്ത്രിയാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം ആരോഗ്യ മേഖല പോലും ഫ്ലോപ്പ് ആവുന്ന നിലയിൽ പോയിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണമായും CPM-നെ അല്ലെങ്കിൽ പൂർണ്ണമായും പാർട്ടി എന്നല്ല, അവർക്ക് വേണ്ടി വോട്ട് ചെയ്ത ജനങ്ങളെയും കുറ്റം പറയേണ്ടത് തന്നെയാണ്. ആ ഒരു തെറ്റ് ചിലപ്പോൾ ഇനിയിപ്പോൾ ഒരിക്കൽ കൂടി ആവർത്തിക്കില്ലായിരിക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാമെന്നേ ഉള്ളൂ.
അപ്പോൾ ഇത്രയും നമ്മൾ പറയുമ്പോൾ ഈ പ്രേംകുമാർ പറഞ്ഞിടത്തേക്ക് തന്നെ നമുക്കൊന്നുകൂടെ പോവേണ്ടി വരും. പ്രേംകുമാർ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല.
തന്നെ ഏൽപ്പിച്ച ജോലി താൻ ഭംഗിയായി വൃത്തിയായി വെടിപ്പായി ചെയ്തു. ശേഷം ഈ പറയുന്ന രീതിയിൽ തന്നെ പോലൊരു സ്ഥാനത്തെ ഇടത് സഹയാത്രികരെന്ന് പറഞ്ഞ് ഇരുത്തിയ സച്ചിദാനന്ദന് എന്താ കൊമ്പുണ്ടോ? തനിക്ക് തന്നോടൊരു വാക്കുപോലും പറയാതെ റസൂൽ പൂക്കുട്ടിയെ കൊണ്ട് നിങ്ങൾ വെച്ചു. കാര്യം ഈ അമർഷം അദ്ദേഹം അന്നേ തന്നെ പിന്നെ പറയേണ്ടതായിരുന്നു. പിന്നെ അദ്ദേഹത്തിനെ ഒരു പറയുന്ന രീതിയിൽ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം പറയുന്നത് തനിക്കൊന്നും നഷ്ടപ്പെടാനില്ലാത്തത് കൊണ്ടായിരിക്കാം. ഏതായാലും ഇനിയും പലരും ഇതുപോലെ സത്യം വിളിച്ചു പറയുമ്പോൾ ഈ സജി ചെറിയാനെ പോലെ നാവിനെല്ലില്ലാത്ത എന്തും വിളിച്ചു പറയുന്ന, എന്തും പറഞ്ഞാലും ഒരു വിഷയവുമില്ല, അത് തനിക്കൊരു അലങ്കാരമായി കരുതുന്നവർ ഇനിയും ഇത്തരം മറുപടികൾ പറയും. അതെല്ലാം കേൾക്കാനുള്ള വിധി ഈ കേരള സമൂഹത്തിന് ഉണ്ടായിപ്പോയി. അല്ലാതെ എന്ത് ഇതിൽ പറയാൻ.